30,000-ത്തോളം പേർക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഐ.ടി ട്വിൻ ടവറുകളുമായി lulu group. Group chairman MA. Yusuf അലിയുടെ കേരളത്തിലെ സ്വപ്ന പദ്ധതികളിലൊന്നായ ട്വിൻ ടവറുകളുടെ ഉദ്ഘാടനം ജൂൺ 28-ന് കാക്കനാട് സ്മാർട്ട് സിറ്റിയിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. 12.74 ഏക്കറിൽ 1500 കോടി രൂപ മുതൽ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ട്വിൻ ടവറുകൾക്ക് 152 മീറ്റർ ഉയരവും 35 ലക്ഷം ചതുരശ്രയടി വിസ്തീർണവുമാണുള്ളത്. ഇതിൽ 25 ലക്ഷവും IT കമ്പനികൾക്കായിട്ടാണ് lulu group നീക്കിവെച്ചിട്ടുള്ളത്.
30,000-ത്തിലേറെ പേർക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഐ.ടി ട്വിൻ ടവറുകളുമായി lulu group. Group chairman MA. Yusuf അലിയുടെ കേരളത്തിലെ സ്വപ്ന പദ്ധതികളിലൊന്നായ ട്വിൻ ടവറുകളുടെ ഉദ്ഘാടനം ജൂൺ 28-ന്. IT artificial intelligence രംഗത്ത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് lulu group സ്മാർട്ട് സിറ്റിയിലെ IT twin ടവറുകളിൽ ഒരുക്കിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമുള്ളതും കേരളത്തിലെ ഏറ്റവും വലുതുമായ IT ടവറുകളാണ് ഇത്. 1500 കോടി രൂപ ചെലവഴിച്ച് സ്മാർട്ട് സിറ്റിയിലെ 12.74 ഏക്കറുകളിലായി നിർമ്മാണം പൂർത്തീകരിച്ച ഈ അത്യാഡംബര IT സമുച്ചയങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ 2025 ജൂൺ 28-ന് രാവിലെ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ lulu group chairman MA. Yusuf Ali, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, വ്യവസായ വകുപ്പ് മന്ത്രി പി. രാജീവ്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ, മുൻ IT വ്യവസായ വകുപ്പ് മന്ത്രി P K. Kunhalikutty, Ernakulam MP Hibi Eden, BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ, തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ്, നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള, ഇടച്ചിറ ഡിവിഷൻ കൗൺസിലർ അബ്ദുൾ ഷാന തുടങ്ങിയവർ സംബന്ധിക്കും. IT പ്രൊഫഷണലുകൾക്കായി 30,000-ത്തിലേറെ തൊഴിലവസരങ്ങളാണ് lulu group ഒരുക്കുന്നത്. കേരളത്തിലെ വിദ്യാസമ്പന്നരായ യുവതീ യുവാക്കൾക്ക് സ്വന്തം നാട്ടിൽ തന്നെ ഉയർന്ന ജോലിയും സ്ഥിര വരുമാനവും ഉറപ്പാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Twin Tower director and chief executive ഡയറക്ടറുമായ ഇ.ഒ. അഭിലാഷ് പറഞ്ഞു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റോബോട്ടിക് പാർക്കിംഗ് സൗകര്യത്തിന് പുറമെ ഓൺ സൈറ്റ് ഹെലിപ്പാഡും ഒരേ സമയം 2500 പേർക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള ഫുഡ് കോർട്ടുകളും ഇവിടെയുണ്ട്. റോബോട്ടിക് സംവിധാനത്തിൽ 3200 കാറുകൾക്കും കൺവെൻഷൻ പാർക്കിംഗ് ഏരിയയിൽ 1300 കാറുകളുമടക്കം 4500 കാറുകൾക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട്.
ഗ്രീൻ ബിൽഡിംഗ് നിലവാരത്തിലുള്ള LEED Platinum Pre Certified Building അംഗീകാരവും 100% പവർ ബാക്കപ്പുള്ള ട്വിൻ ടവറിൽ 67 ഹൈസ്പീഡ് ലിഫ്റ്റുകളും 12 എസ്കലേറ്ററുകളും 600 പേർക്കിരിക്കാൻ കഴിയുന്ന അത്യാധുനിക കോൺഫറൻസ് ഹാളും ഒരുക്കിയിട്ടുണ്ട്. ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് പോയിന്റുകൾ, ഡാറ്റാ സെന്റർ സൗകര്യം, ബാങ്കിംഗ് സേവനം, gymnasium, outdoor garden, creche, open spinning space, മഴവെള്ള സംഭരണി, മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങി സർവ്വ സൗകര്യങ്ങളും ഒരുക്കിയാണ് lulu ട്വിൻ ടവറുകൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇൻഫോ പാർക്ക് ഫേസ് 1-ൽ പ്രവർത്തിക്കുന്ന lulu ഗ്രൂപ്പിന്റെ രണ്ട് സൈബർ ടവറുകളിലായി 13,800 പ്രൊഫഷണലുകളാണ് ജോലി ചെയ്യുന്നത്. മെട്രോ റെയിൽ സ്മാർട്ട് സിറ്റി വരെ എത്തുകയും ബ്രഹ്മപുരം പാലത്തിന്റെ ഉയരം വർദ്ധിപ്പിച്ച് വാട്ടർ മെട്രോ സേവനം ലഭ്യമാക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് യാത്രാ സൗകര്യങ്ങൾ വർദ്ധിക്കുമെങ്കിലും നിലവിൽ അനുഭവപ്പെടുന്ന ഗുരുതരമായ ഗതാഗത കുരുക്കിന് സർക്കാർ ഇടപെടലിലൂടെ പരിഹാരം കാണേണ്ടതും അനിവാര്യമാണ്. 3 വർഷങ്ങൾക്കുള്ളിൽ 1.5 ലക്ഷം IT പ്രൊഫഷണലുകൾക്ക് കൂടി ജോലി നൽകുവാനാണ് lulu group ലക്ഷ്യമിടുന്നതെന്ന് ബുധനാഴ്ച ട്വിൻ ടവറിൽ മാധ്യമപ്രവർത്തകരെ കണ്ട അഭിലാഷ് വലിയ വളപ്പിൽ പറഞ്ഞു. ട്വിൻ ടവറിലെ സൗകര്യങ്ങളെല്ലാം ലോകോത്തര നിലവാരത്തിലുള്ളതാണെന്ന് പറയാതെ വയ്യ. പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ വെല്ലുന്ന അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ട്വിൻ ടവറിൽ lulu group ഒരുക്കിയിട്ടുണ്ട്. ഏതൊരു IT പ്രൊഫഷണലിനും അഭിമാനത്തോടെ ജോലി ചെയ്യാൻ കഴിയുന്ന ഒരിടമായി ലോക IT ഭൂപടത്തിൽ lulu IT twin ടവറും അടയാളപ്പെടുത്തുന്ന കാലം അതിവിദൂരമല്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ Lulu Group India Director and CEO Nishad MA, Lulu Group India Director Fahas Ashraf, Lulu India CEO Rajith Radhakrishnan, Lulu Group India Media Head NP Swaraj, Lulu IT പാർക്കുകളുടെ chief financial officer മൂർത്തി ബുഗാട്ട എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
It's the iconic Lulu Twin Towers, the tallest IT Twin Towers in the state.
A2Z News Malayalam 24.